Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് കർക്കിടക മാസത്തെ മാസഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. പുണർത്തക്കാലും പൂയവും aaillyam വും ചേരുന്ന karkkidakakoor ഇൻ്റെ ഫലങ്ങൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. വ്യാഴം അനുകൂലത്തിലാണ്. പുതിയ പദവികൾ ലഭിക്കാനിടയാകും. മാതാവിന് രോഗദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് പുതിയ അംഗീകാരങ്ങൾ ലഭിക്കും. വിലപിടിപ്പുള്ള പലതും കൈവന്നു ചേരും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. വിദേശയാത്ര വിദ്യാർത്ഥികൾക്കുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം അനുസരിച്ച് വിദ്യാഭ്യാസ ജോലികൾ ലഭിക്കും. കലാ കലാരംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. വിദേശയാത്രയ്ക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകും. ചീത്തപ്പേരുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ വിദേശയാത്ര പഠിത്തത്തിനനുസരിച്ച് പോകേണ്ടി വരും. പുതിയ ഭൂമി വാങ്ങിക്കുവാൻ ഇടവരും. വാഹനം മാറി മേടിക്കും. കടബാധ്യതകൾ മാറിക്കിട്ടും. തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. സന്താനമില്ലാത്തവരുടെ ദുഃഖങ്ങൾ മാറിക്കിട്ടും. കർമ്മമേഖലയിൽ ശോഭിക്കും. വീട് പണി പൂർത്തിയാക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും.
അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. വീട് പണി പൂർത്തിയാക്കും. കടങ്ങൾ മാറിക്കിട്ടും. വീട് മോടി പിടിപ്പിക്കും. കൂട്ടാളിയുടെ ഉപദേശത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ജോലിയിൽ ഉയർച്ച, ശമ്പള വർധന, പ്രമോഷൻ ഇവയെല്ലാം ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ വന്ന് വന്നുകൊണ്ടിരിക്കും. ഇതോടുകൂടി കർക്കിടത്തെ കർക്കിടക ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും വിദ്യാ വിദ്യാഭ്യാസം, വിവാഹം, സാമ്പത്തിക, വിദ്യാഭ്യാസ തടസ്സം മുതലായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തരുന്നതായിരിക്കും. കൂടാതെ നവഗ്രഹ സംബന്ധമായ ഏലസുകൾ മന്ത്രം കൊണ്ട് ജപിച്ച് പൂജിച്ച് സായുജ്യ പൂജ ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും ദേഹത്ത് ധരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും അതിൻ്റെ പ്രയോജനം തീർച്ചയായിട്ടും കിട്ടും.